കരപ്പുറത്തിന്റെ കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ്. കരപ്പുറം ഗ്രീൻസ് കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാർഷിക വിപണന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ചേർത്തല മതിലകം ആശുപത്രിക്ക് സമീപത്താണ് കാർഷിക വിപണന കേന്ദ്രം സജ്ജമാക്കിയിട്ടുള്ളത്. കരപ്പുറം ഗ്രീൻസ് കൃഷിക്കൂട്ടം പ്രസിഡന്റ് ബൈജു അധ്യക്ഷനായി.
നമ്മുടെയൊക്കെ വർഷങ്ങളായിട്ടുള്ള ഒരു സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കുകയാണ്. ആലപ്പുഴയിലെ പ്രമുഖരായിട്ടുള്ള കർഷകർ ചേർന്നുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന്, ഒട്ടനവധി കർഷകരെ കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിന്, ഓരോ കർഷകരെയും കാർഷിക ജീവിതം കൊണ്ട് പ്രാപ്തരാക്കുന്നതിനൊക്കെയുള്ള ഒരു തുടക്കം ഇന്ന് കുറിക്കുകയാണ്. വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്, ഉദ്ഘാടനം ചെയ്യുന്ന വ്യക്തി തന്നെ കേരളത്തിൻ്റെ കർഷകർക്ക് മൊത്തം മാതൃകയായിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. ഈ പ്രായത്തിലും കൃഷി കൊണ്ട് അന്തസ്സായി ജീവിക്കാൻ പറ്റുമെന്ന് തെളിയിച്ചിട്ടുള്ളൊരു വ്യക്തിത്വം കൂടിയാണ്. ശേഖരൻ ചേട്ടൻ്റെ ഈ സാമീപ്യം തന്നെ നമുക്കൊക്കെ വലിയ ആവേശം തരുന്നതാണ്, പുതിയ തലമുറയ്ക്കുൾപ്പെടെ ആവേശം തരുന്നതാണ്.
സെക്രട്ടറി ഷീനാസ് സ്വാഗതം പറഞ്ഞു. തണ്ണീർമുക്കം പഞ്ചായത്തിലെ മുതിർന്ന ജൈവ കർഷകനായ ഉണ്ണികൃഷ്ണ കൈമൾ ആദ്യ വിൽപ്പന നടത്തി. ചേർത്തല മേഖലയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സുരക്ഷിത ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് വിപണി ആരംഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം കർഷകരിൽ നിന്ന് ശേഖരിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങൾക്ക് ന്യായവിലയ്ക്ക് ലഭ്യമാക്കുന്നതിനുള്ള ഒരു ചില്ലറ വിപണിയും ഒരുക്കിയിട്ടുണ്ട്.
കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രധാനപ്പെട്ട സ്ഥാപനമായി വളരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം പ്രത്യേകിച്ച് ഒരുപാട് വിപണി സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനേക്കാളൊക്കെ ഒരുപാട് പ്രതീക്ഷയോടെ ആണ് ഈ വിപണിനെ കാണുന്നത്. കാരണം എല്ലാ പഞ്ചായത്തിലും ഒരുപാട് ചെറിയ കർഷകർ, അത്യാവശ്യം ഒരു ഏക്കർ മേലിൽ ചെയ്യുന്ന കർഷകർക്ക് ഒരുപാടുള്ള ഒരു പഞ്ചായത്താണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്ഥാപനം മൊത്തത്തിൽ വരുമ്പോൾ ഒരുപാട് കർഷകർക്ക്, പ്രധാനമായിട്ടും കർഷകരെ എപ്പോഴും അലട്ടുന്നത്, ഇവിടെ നമുക്ക് എല്ലാം ഉൽപ്പാദിപ്പിക്കാൻ അറിയാം, പക്ഷേ പലപ്പോഴും പലർക്കും മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, നമ്മ യഥാർത്ഥ വില കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് വരുമ്പോൾ കൂടുതൽ എറണാകുളം, ആലപ്പുഴ സ്ഥലത്തേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാറി പോകുമ്പോൾ കൂടുതൽ കർഷകർക്ക് വില കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല ചില ഉൽപ്പന്നങ്ങൾക്ക് പല ഇവിടെ ഷോർട്ട് വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് പ്രീമിയം ആയിട്ടുള്ള ഒരു വില നിശ്ചയിച്ചുകൊണ്ട് കൃഷിക്കാർക്ക് കൂടുതൽ പ്രയോജനകരമായിട്ട് രീതിയിലാണ് ഇവിടെ ഈ പദ്ധതികളൊക്കെ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
പഴം, പച്ചക്കറി, തേങ്ങ, കിഴങ്ങുവർഗ്ഗങ്ങൾ, അരി, പയർവർഗ്ഗങ്ങൾ, ഇഞ്ചി, മഞ്ഞൾ, ചെറുധാന്യങ്ങൾ, പൂക്കൾ എന്നിവ കർഷകർക്ക് ഈ സംവിധാനത്തിലൂടെ വിപണനം നടത്താവുന്നതാണ്. ചേർത്തല മേഖലയിലെ രണ്ടായിരത്തോളം വരുന്ന ചെറുകിട നാമമാത്ര കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് വിൽക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിനാണ് ഈ വിപണി പ്രഥമ പരിഗണന നൽകുന്നത്. ഭാവിയിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർധന, കയറ്റുമതി എന്നിവയ്ക്കുള്ള പദ്ധതിയുടെ പ്രാരംഭ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഭരണസമിതി അംഗങ്ങളായ S P Sujith, V P Sunil, Jyothish, P S Shyamkumar, Sumi Pramod, Radhamani, V Subhash എന്നിവർ സംസാരിച്ചു. WIN media, Cherthala.